കൺസ്യൂമർ ഫെഡിന് കീഴിലുള്ള ത്രിവേണിയുടെ മൊബൈൽ യൂണിറ്റുകൾ കാട് കയറി നശിക്കുകയാണ്. പലചരക്ക് സാധനങ്ങളും ഭക്ഷ്യോപയോഗ സാധനങ്ങളുമൊക്കെ മിതമായ നിരക്കിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തിച്ചിരുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയിലായത്. വിവരാവകാശം വഴി രേഖകൾ ചോദിച്ചാലും അത് നൽകാൻ മടിക്കുകയാണ്. നമസ്കാരം. കൺസ്യൂമർ ഫെഡിന് കീഴിലുള്ള ത്രിവേണിയുടെ മൊബൈൽ യൂണിറ്റുകൾ കാട് കയറി നശിക്കുകയാണ്. കോട്ടയം പുത്തനങ്ങാടിയിലെ ഗോഡൌണിൽ ഇത്തരത്തിൽ കാട് കയറി ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഈ മൊബൈൽ യൂണിറ്റിനായി ഉപയോഗിച്ചിരിക്കുന്ന വാഹനങ്ങൾ കാണുന്നത്. പലചരക്ക് സാധനങ്ങളും ഭക്ഷ്യോപയോഗ സാധനങ്ങളുമൊക്കെ മിതമായ നിരക്കിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തിച്ചിരുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിൽ തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയിലായത്. കഴിഞ്ഞ മാസങ്ങളോളമായി ഇതിങ്ങനെ കിടക്കുകയാണ്. മഴയും വെയിലുമൊക്കെ കൊണ്ട് നശിച്ചു പോവുകയാണ്. 5 വാഹനങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു വാഹനം ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അറ്റകുറ്റ പണികൾക്ക് മറ്റും മാറ്റി എന്നാണ് കരുതുന്നത്. ഓണത്തോടനുബന്ധിച്ചെങ്കിലും ഈ വാഹനങ്ങളുടെ പുനരുദ്ധാരണം നടത്തി ഈ ഗ്രാമപ്രദേശങ്ങളിലോടൊക്കെ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുമെന്ന് കരുതിയെങ്കിലും അത് വിഫലമാവുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടിയൊന്നും കൺസ്യൂമർ ഫെഡ് ഉദ്യോഗസ്ഥർ നൽകുന്നില്ല. വിവരാവകാശം വഴി രേഖകൾ ചോദിച്ചാലും അത് നൽകാൻ മടിക്കുകയാണ്. സഹകരണ വകുപ്പിൻ്റെ കീഴിലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിവരാവകാശത്തിനുള്ള ഒരു മറുപടി അത് നൽകാൻ തയ്യാറല്ല എന്നുകൂടി പൊതുപ്രവർത്തകർ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് രൂപ വില കൊടുത്തു വാങ്ങിയ വാഹനങ്ങളാണ് ഇത്തരത്തിൽ നശിക്കുന്നത്. ഇത് വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലൊക്കെ മിതമായ നിരക്കിലായിരുന്നു ഇത്തരത്തിൽ വാഹന യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. അതത് നിയോജക മണ്ഡലങ്ങളിൽ 9 യൂണിറ്റുകളാണ് കോട്ടയം ജില്ലയിൽ പ്രവർത്തിച്ചിരുന്നത്. ഓരോന്നോരോന്നായി ഇപ്പോൾ ഇത് നിർത്തലാക്കി വരികയാണ്. എന്തുകൊണ്ടാണ് ഇത് നിർത്തലാക്കാൻ കാരണം എന്ന് പറയുന്നില്ല. മികച്ച നിലയിലുള്ളൊരു കച്ചവടമൊക്കെ നടന്നിരുന്നു. അതുമാത്രമല്ല, നഷ്ടത്തിൻ്റെ പേരിലാണോ അതുമല്ല ഈ വാഹനങ്ങൾ അത് ജീവനക്കാരുടെ അഭാവം മൂലമാണോ ഇത് നിർത്താനുള്ള ഒരു കാരണമെന്നും ഇപ്പോൾ ഉദ്യോഗസ്ഥർ അത് വ്യക്തമാകുന്നില്ല. മിതമായ നിരക്കിൽ ഓണം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക ഓഫറൊക്കെ നൽകിയാണ് ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇത്തരത്തിൽ വാഹനം യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. ജീവനക്കാർ അത് വീട്ടുപടിക്കലെത്തുകയും അവിടെ ആളുകൾക്ക്, വീട്ടമ്മമാർക്ക് സാധനങ്ങളൊക്കെ കണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ മഴ കാലത്തൊക്കെ വലിയ ഉപകാരമായിരുന്നു. വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം തനിച്ച് താമസിക്കുന്ന ആളുകൾക്ക്, പ്രായമായ ആളുകൾക്കൊക്കെ ഉപകാരമായിരുന്നു. വീട്ടുമുറ്റത്ത് തന്നെ ത്രിവേണിയുടെ മൊബൈൽ യൂണിറ്റ് വരുന്നു. ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെ അത് വാങ്ങാൻ കഴിയുന്നു. അത് മിതമായ നിരക്കിൽ തന്നെ വാങ്ങാൻ കഴിയുന്നു. അത് വലിയൊരു അവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളിലായി ഈ യൂണിറ്റ് ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. തുരുമ്പെടുത്ത് നശിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഇത് ഇങ്ങനെ നശിച്ചു പോകുന്നതെന്നൊരു മറുപടി കൃത്യമായി ഉദ്യോഗസ്ഥർ നൽകുന്നുമില്ല. ഈ മൊബൈൽ വാഹന യൂണിറ്റ് മാത്രമല്ല, ഉൾനാടൻ ജലഗതാഗത സർവീസിൻ്റെ മാതൃകയിൽ ഒരു മൊബൈൽ ത്രിവേണി ഫ്ലോട്ടിംഗ് യൂണിറ്റും പ്രവർത്തിച്ചിരുന്നു. ഇത് ജലാശയ പ്രദേശങ്ങളിലേക്കുള്ള ആളുകൾ അവരുടെ അരികിലേക്ക് ചെല്ലുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമായിരുന്നു. 10,000 ചതുരശ്ര വിസ്തീർണമുള്ള ഒരു യൂണിറ്റായിരുന്നു ഉണ്ടായിരുന്നത്. 50 ലക്ഷം രൂപയോളം മുടക്കിയാണ് അത് നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. കാഞ്ഞിരം ബോട്ട് ജെട്ടിയിൽ പ്രവർത്തനം നിലച്ചതോടെ അത് ഇടുകയും 1 ലക്ഷം രൂപ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് വെള്ളം കയറി മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലായിരുന്നു. ജനങ്ങൾ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്ന് കാഞ്ഞിരം ബോട്ട് ജെട്ടിയിൽ നിന്നും ഈ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഇവിടുന്ന് മാറ്റുകയും ചെയ്യുന്നു. പച്ചക്കറികളും ഭക്ഷ്യസാധനങ്ങളും കുട്ടികൾക്കുള്ള അല്ലെങ്കിൽ മുതിർന്നവർക്കുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സംവിധാനമായിരുന്നു അത്, സേവനമായിരുന്നു നൽകിയിരുന്നത്. അത് ഈ ജലാശയ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയോജനമായിരുന്നു. അവിടെ കയറി നിന്ന് പർച്ചേസ് ചെയ്യുന്ന രീതിയിലായിരുന്നു ആ ഫ്ലോട്ടിംഗ് സ്റ്റോർ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അതിൻ്റെ പ്രവർത്തനവും 50 ലക്ഷം രൂപ മുടക്കിയ ആ ഫ്ലോട്ടിംഗ് സ്റ്റോറിൻ്റെ പ്രവർത്തനവും നിലച്ചു പോവുകയും ചെയ്തു. വെള്ളം കയറി നശിക്കുന്ന നിലയിലായതോടെ നാട്ടുകാർ പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന് അവിടെ നിന്ന് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അറ്റകുറ്റപ്പണി ചെയ്ത് ഇതുവരെയും ഇറക്കിയിട്ടില്ലെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും മലയോര പ്രദേശത്തുള്ള ആളുകൾക്കും കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള ആളുകൾക്കും ഒരുപോലെ പ്രയോജനം ചെയ്തിരുന്ന കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി മൊബൈൽ സ്റ്റോറുകളാണ് ഇത്തരത്തിൽ കാട് കയറി തുരുമ്പെടുത്ത് നശിക്കുന്നത്. ഇതിൽ വ്യാപകമായ ഒരു പ്രതിഷേധമാണ് ഉയരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇത് നിർത്തലാക്കിയത് എന്ന ഒരു മറുപടി ഇതുവരെയും നൽകുന്നതിന് ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല. ഇത്തവണത്തെ ഓണക്കാലത്തെങ്കിലും മൊബൈൽ ത്രിവേണി യൂണിറ്റുകൾ വീടുകളിൽ എത്തുമെന്ന് നാട്ടുകാരൊക്കെ തന്നെയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.